ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Shanmmathura Stavam Slokam 9. കിഞ്ചാസുരദ്വിരത പഞ്ചാനന പ്രണവ സഞ്ചാരി ഹംസ സമനേ കിഞ്ചാബലന്നമനതുഞ്ചാനുജീവി മമ സിഞ്ചാമൃതാഭകൃപയാ പഞ്ചാനന പ്രണയ കഞ്ചാഭിശാസിഗതി മുഞ്ചാശുബദ്ധകമതീ പഞ്ചാശുകാരിസുര പഞ്ചാനനാത്മജമിമഞ്ചാഭി പാഹി സതതം. കാല അല്ലയോ കാലരൂപ, അയ മംഗളകാരിൻ, ശീതരുചി ബാലാവചൂഢ തണുത്ത ശോഭയുള്ള ചന്ദ്രൻ്റെ കല ചൂടിയവനേ, ശുഭശീലാവധൂതദുരിത ശുഭശീലം കൊണ്ട് ദുരിതം കുലുക്കിക്കളഞ്ഞവനേ, ശ്രീല ശ്രീയുള്ളവനേ, വരദ വരം നൽകുന്നവനേ, ഈ അഘം തവ ലീലാഹി ഈ പാപം നിന്റെ ലീലയാണല്ലോ, വാരിസഖ ഗംഗാധര, ബാലാശയാശയ ബാലന്മാരുടെ ആശയം പോലെയുള്ള ആശയം ഉള്ളവനേ, ശുചേ ശുദ്ധനായവനേ, കാലാലോനലോപമിത കാലാഗ്നിയോട് ഉപമിക്കാവുന്നവനേ, ഫാലാവലോകന നെറ്റിയിൽ കണ്ണുള്ളവനേ, വേലായുധ വേലായുധൻ, മഹതി മഹത്തായ, കോലാഹലാരവസുലീല കോലാഹലം കൊണ്ട് ആരവത്തോടുകൂടിയ നല്ല കളി, കുശലം സൗഖ്യം, തനോത് ചെയ്യട്ടെ. കാലസ്വരൂപ മംഗളം ചെയ്യുന്നവനെ, ശീതരുചിയായ ബാലചന്ദ്രനെ അണിഞ്ഞവനെ, ശുഭശീലം കൊണ്ട് ദുരിതം തീരെ ഇല്ലാതാക്കിയവനെ, ശ്രീയുക്ത ഈ പാപം നിനക്ക് ലീലയാണല്ലോ, വാരിസഖ കുട്ടികളുടേതുപോലെ ആശയം ഉള്ളവനെ, ആശയശുദ്ധിയുള്ളവനെ, കാലാഗ്നിയോട് ഉപമിക്കാവുന്നവനെ, നെറ്റിയിൽ കണ്ണുള്ളവനെ, വേലായുധൻ കോലാഹലമാർന്ന ആരവത്തോടുകൂടിയ കളിയിൽ കുശലം വിസ്തരിക്കട്ടെ.
സംസ്കൃതബഹുലമാണെങ്കിലും മലയാള ഭാഷാരീതിക്കനുസരിച്ച് പദാന്ത സംബോധനകളാണ് ഈ കൃതിയിൽ അധികവും. മനോഹരമായ ഈ സ്തവം രചിച്ചനുഗ്രഹിച്ച ഗുരുദേവനെ നമുക്ക് ഭക്തിപൂർവം പ്രണമിക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.